എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഞങ്ങളുടെ ചെറിയൊരു ഓണസദ്യ എങ്ങനെയായിരുന്നുവെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കാം. ഒരാഴ്ച മുമ്പ് അച്ചാർ റെഡിയാക്കി വെച്ചു. മാങ്ങ അച്ചാർ ഇവിടെ റെഡിയാക്കി ഇനി ബോട്ടിലാക്കി വെക്കാം. ഓണം സ്പെഷ്യലായ വടുകപ്പുളി നാരങ്ങ അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് പൊടികളെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. ഓണമാകുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ അച്ചാറിന്. അങ്ങനെ ഓണത്തിന് വേണ്ട നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും റെഡിയായി കഴിഞ്ഞു. ഓണത്തലേന്ന് ഇഞ്ചിക്കറിയും റെഡിയാക്കാം. ഹസ്ബൻഡ് ഇവിടെ ഇഞ്ചി വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ചേനക്കായ കുറുക്കുകാളൻ ഓണത്തലേന്ന് ഇവിടെ റെഡിയായി. കടുവറുത്തിടാം. നാളത്തേക്ക് ചേനക്കായ കുറുക്കുകാളൻ നല്ല ടേസ്റ്റായിട്ടിരിക്കും. പുളിയിഞ്ചിക്കറിയാണ് സാധാരണ സദ്യക്ക് ഉണ്ടാക്കുന്നത്. പഴയ പുളിയൊക്കെ ചേർത്ത് നല്ലൊരു പുളിയിഞ്ചിക്കറി ഇവിടെ റെഡിയായി. കടുവറുത്തിടാം. ഇഞ്ചിക്കറിയും കുറുക്കുകാളനും റെഡിയായി. ഇനി ഓണത്തിൻ്റെ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം സാമ്പാർ റെഡിയാക്കി കടുവറുത്തിട്ടു. അതിനുശേഷം അവിയൽ, ചട്ടിയിൽ വെച്ച അവിയലിന് കൂടുതൽ ടേസ്റ്റായിരിക്കും. ഇനി ഇത്തിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇലയിൽ കളർഫുള്ളായിട്ടിരിക്കുന്ന ബീറ്റ്റൂട്ട് കിച്ചടി റെഡിയായി. ഇനി ചേന കായ അച്ചിങ്ങ മെഴുക്കുപുരട്ടി റെഡിയാക്കി. നല്ലൊരു ടേസ്റ്റാണ് ചേന കായ അച്ചിങ്ങ മെഴുക്കുപുരട്ടി. കിച്ചടിയുടെ കൂടെ ഒരു പച്ചടിയും മാങ്ങാ പച്ചടിയാണ് റെഡിയാക്കിയത്. അതിനുശേഷം ബീൻസ് തോരൻ. സൂചി ഗോതമ്പ് പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒന്നാണല്ലോ പായസം. അതിനുള്ള തേങ്ങാപ്പാലെല്ലാം പിഴിഞ്ഞെടുത്തു. 2 തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് 3 പാല് മാറ്റി വെച്ചു. തേങ്ങാപ്പാലെല്ലാം അരിച്ച് പിഴിഞ്ഞെടുത്ത് അതിലാണ് ഗോതമ്പ് വേവിക്കുന്നത്. പായസത്തിനുള്ള കിസ്മിസും നട്ട്സൊക്കെ വറുത്ത് പായസത്തിലേക്കിട്ടു. അപ്പോൾ കറികളും സൂചി ഗോതമ്പ് പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു.
നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ഇവിടെ തൊട്ടടുത്തുള്ള അയൽവക്കത്ത് ഓണാഘോഷിക്കാൻ പറ്റാത്തവർക്ക് എല്ലാം കുറേശ്ശെ കൊടുത്തു വിടാം. കറികളും പുളിയിഞ്ചിയും ബീറ്റ്റൂട്ടും കിച്ചടിയും മെയിനായിട്ടുള്ള പായസവും ഒരു വീട്ടിലേക്കുള്ള എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത വീട്ടിലേക്കുള്ള പായസം എടുക്കാം. ഇതെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് ഊണ് വിളമ്പാം. ഇതുകൂടി ഒരു കവറിലാക്കി കൊടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഊണ് വിളമ്പാം. ഞാനും ഹസ്ബൻഡും മോനുമാണുള്ളത്. കറികളെല്ലാം എടുത്തു വെച്ചു. ഇലയിൽ ഉപ്പേരി, ശർക്കര വരട്ടി, പപ്പടം സഹിതം അവിയൽ, കാളൻ, കിച്ചടി, പച്ചടി, മെഴുക്കുപുരട്ടി, തോരൻ എല്ലാം വിളമ്പി. ഇനി ലാസ്റ്റ് ചോറ് വിളമ്പാം. ചോറിൻ്റെ കൂടെ ആദ്യം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ആദ്യം നെയ്യ് കൂട്ടി ചോറുണ്ണാം. അതിനുശേഷം ബാക്കി സാമ്പാർ, അവിയൽ എല്ലാം കൂട്ടി ഊണ് കഴിക്കാം. മൂന്ന് ഇലയിലും വിളമ്പി നെയ്യും ഒഴിച്ചു. ഇനി ഞാനും ഇരിക്കാം. ഞങ്ങൾ ഓണസദ്യ ഉണ്ണുകയാണ്. ഇതുപോലൊരു ചെറിയ സദ്യ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
എല്ലാവർക്കും ഹാപ്പി ഓണം.